Reporter impact. Thiruvananthapuram മോഷണക്കുറ്റം ചുമത്തി ദളിത് യുവതിയെ പീഡിപ്പിച്ചതിൽ അന്വേഷണത്തിന് ഉത്തരവ്. ഡി ജി പിയാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. കന്റോൺമെന്റ് എ സി പിക്കാണ് അന്വേഷണ ചുമതല. അന്വേഷിച്ച് ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഡി ജി പിയുടെ നിർദ്ദേശം. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിനാണ് നെടുമങ്ങാട് സ്വദേശി ബിന്ദുവിനെ സ്വർണ്ണമാല മോഷ്ടിച്ചെന്ന പരാതിയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് സ്റ്റേഷനിലെത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. വിവരങ്ങളുമായി റിനു ശ്രീധർ നമുക്കൊപ്പം വീണ്ടും എത്തുന്നു. റിനു ശ്രീധർ, നമ്മൾ ആ സ്ത്രീയുടെ വിഷമം, ബിന്ദുവിന്റെ വിഷമം എത്രത്തോളമാണ് എന്നുള്ളത് അവരുടെ വാക്കുകളിലൂടെ തന്നെ പുറത്തേക്ക് എത്തിച്ചതാണ്. ഇപ്പോൾ ഇക്കാര്യത്തിൽ ഒരു നടപടിയിലേക്ക് വരികയാണ്. നടപടിക്ക് വിധേയനാകുന്ന ആളുകൾ അവർ ആരാണെങ്കിലും അവർ അന്ന് ചെയ്തത് അനീതിയാണ് എന്നവർക്ക് ബോധ്യപ്പെടുത്തുന്ന ഒരു നടപടിയിലേക്ക് പോകാനായിട്ടുള്ള നിർദ്ദേശങ്ങളാണോ ഇപ്പോൾ വരുന്നത് റിനു?
തീർച്ചയായും sujaya, ഈ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ബിന്ദുവിന്റെ വാർത്ത നമ്മൾ പുറത്തുവിട്ടതിന് ശേഷം മലയാളികൾ ഒന്നടങ്കം ആ വാർത്തകൾ ഏറ്റെടുത്ത് നമ്മളോടത് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇപ്പോൾ ഈ ബിന്ദു നൽകിയ പരാതിയിൽ തന്നെയാണ് പേരൂർക്കട പോലീസിനെതിരെ അന്വേഷണം ഡി ജി പി പ്രഖ്യാപിച്ചിരിക്കുന്നത്. Thiruvananthapuram കന്റോൺമെന്റ് എ സി പിക്കാണ് അന്വേഷണ ചുമതല. ഈ ബിന്ദുവിന്റെ പരാതിയിന്മേൽ അന്വേഷണം നടത്തി പതിനഞ്ച് ദിവസത്തിനകം അടിയന്തരമായി തന്നെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് കന്റോൺമെന്റ് എ സിക്ക് ഡി ജി പി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബിന്ദുവിന്റെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിക്കൊണ്ട് അന്വേഷണ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, വീട്ടുവേലയ്ക്ക് നിന്ന് ആ വീട്ടിൽ നിന്നാണ് മാല മോഷണം പോയി എന്ന് പറയുന്ന ഒരു കുറ്റം ആരോപിച്ച് പരാതി പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെത്തുന്നത്. തുടർന്ന് ബിന്ദുവിനെ പോലീസ് വിളിച്ചു വരുത്തുകയും ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ ഭക്ഷണം പോലും കൊടുക്കാതെ, അതായത് ബാത്റൂമിൽ നിന്നാണ് വെള്ളം പോലും ഈ ബിന്ദു എടുത്ത് കുടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട സാധാരണ ഒരു വീട്ടമ്മയാണ് ഇപ്പോൾ വീട്ടുവേലയ്ക്ക് പോലും ആരും നിർത്തുന്നില്ല എന്നുള്ളതാണ്. തുടർന്ന് ഈ മാല മോഷണം പോയെന്നുള്ള കുറ്റം ആരോപിച്ച് വലിയ പീഡനം, ഭക്ഷണം പോലും നൽകാതെ കൊടിയ പീഡനമാണ് ഈ പോലീ പേരൂർക്കട പോലീസിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നത്. വീട്ടിലേക്ക് എത്തിച്ച പോലീസ് തെളിവെടുക്കുന്ന ഒരു സാഹചര്യം, അങ്ങനെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളതാണ് ബിന്ദു നമ്മളോട് കരഞ്ഞ് പറഞ്ഞത്. പിന്നീട് ഈ മാല ഈ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഒരു ദിവസത്തിന് ശേഷം ആ പോലീസ് ബിന്ദുവിനോട് ഒരു ക്ഷമ പോലും ചോദിക്കാതെ വിട്ടയക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ മാനഭയത്താൽ, അഭിമാന ഭയത്താൽ വലിയ രീതിയിൽ, അതായത് വീട്ടിൽ നിന്ന് പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിൽ ഇപ്പോൾ വീട്ടിൽ ജോലിക്ക് പോലും പോകാതെ ബിന്ദു വീട്ടിലാണ്. പക്ഷേ സാമൂഹ്യ പ്രവർത്തകരൊക്കെ തന്നെ ബിന്ദുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, വീട്ടിലെത്തുന്നുണ്ട്, സഹായങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ വാർത്തയുടെ കൂടി പശ്ചാത്തലത്തിൽ. എന്തായാലും നിലവിൽ ഇപ്പോൾ ഡി ജി പി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടിയന്തരമായി തന്നെ ഇതിൽ അന്വേഷിച്ച റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ്. റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷമായിരിക്കും ഈ എസ് ഐ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോവുക.
ഓക്കെ
സുജ.
ഓക്കെ അപ്പോൾ ഒരാളെ കണ്ടാൽ അയാളാണ് കള്ളനെന്ന് തോന്നി മോഷണക്കുറ്റം ചുമത്തി പീഡിപ്പിക്കുന്നതൊക്കെ അത് കാട്ടുനീതിയാണ് സാർ എന്ന് നമ്മൾ തുറന്നു പറഞ്ഞു. അതിന് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുകയാണ്. ബിന്ദുവിനൊപ്പം നമ്മൾ നിന്നു. ഫൈറ്റ് ഫോർ ജസ്റ്റിസ് ആ ഒരു ടാഗ് ലൈനോട് കൂടിയാണ് നമ്മൾ ഈ വാർത്ത കൈകാര്യം ചെയ്തത്. അഭിനന്ദനങ്ങൾ റിനു ശ്രീധർ.